Hello dear friends, PSCയുടെ മിക്ക പരീക്ഷകൾക്കും UPSCയുടെ പരീക്ഷകൾക്കും ഒക്കെ കോമണായി ചോദിക്കുന്ന കുറച്ച് മാത്സിലെ ക്വസ്റ്റ്യൻസാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ കവർ ചെയ്യുന്നത്. സ്ഥാനനിർണയം. സ്ഥാനനിർണയം എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ക്വസ്റ്റ്യൻ ഏത് രൂപത്തിലുള്ളതായിരിക്കുമെന്ന് മനസ്സിലായി കാണും. നമ്മൾക്ക് നല്ല വിശദമായി തന്നെ ഒരു ക്വസ്റ്റ്യനും തെറ്റിപ്പോകാത്ത രീതിയിൽ ചെയ്യുന്ന രീതിയിലുള്ള വർക്കൗട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും ഈ വീഡിയോയിൽ. നല്ല ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. All the best. നമ്മൾക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 72 പേരുള്ള ഒരു ക്യൂവിൽ രാജു മുന്നിൽ നിന്ന് 12-ാമത്തെ ആളാണ് എങ്കിൽ പിന്നിൽ നിന്ന് എത്രാമത്തെ ആളാണ്? ഇപ്പോൾ നമ്മൾക്കറിയാലോ, ക്യൂവിൽ 72 പേരുണ്ട്. മുന്നിൽ നിന്ന് 12-ാമത്തെ ആളാണ് രാജു എങ്കിൽ പിന്നിൽ നിന്ന് എത്രാമത്തെ ആളാണ്? ഇപ്പോൾ നമ്മൾക്ക് ഇവിടെ ഇത് കണ്ടുപിടിക്കാൻ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾക്ക് ആകെ എണ്ണം നമ്മൾക്കറിയാം 72 ആണ്. ആ ആകെ എണ്ണവും ഒരു വശത്തു നിന്നുള്ള സ്ഥാനം നമ്മൾക്കറിയാം 12-ാമതാണ്. അത് രണ്ടും നമ്മൾക്ക് തന്നിട്ടുണ്ട് എങ്കിൽ മറുവശത്ത് നിന്നുള്ള സ്ഥാനം കണ്ടുപിടിക്കാനുള്ള ഒരു ഫോർമുലയുണ്ട്. ആകെ എണ്ണത്തിൽ നിന്ന് ഒരു വശത്ത് നിന്നുള്ള സ്ഥാനം നമ്മൾ കുറയ്ക്കണം എന്ന് പറഞ്ഞാൽ ഇവിടെ 72-ൽ നിന്ന് നമ്മൾ 12 കുറയ്ക്കണം. എന്നിട്ട് അതിൻ്റെ കൂടെ നമ്മൾ 1 ആഡ് ചെയ്യണം. അപ്പോൾ പിന്നിൽ നിന്ന് അല്ലെങ്കിൽ മറുവശത്ത് നിന്ന് എത്രാമത്തെ സ്ഥാനത്താണ് ആ പെർട്ടിക്കുലർ ആൾ എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ 72 പേരുള്ള ക്യൂ ആണ്. അപ്പോൾ 72 മൈനസ് രാജു മുന്നിൽ നിന്ന് 12-ാമത്തെ ആളാണ്, അപ്പോൾ മൈനസ് 12. അപ്പോൾ എത്ര കിട്ടും? 60 എന്ന് കിട്ടുമല്ലോ. 72 മൈനസ് 12 60 എന്ന് കിട്ടും. അതിൻ്റെ കൂടെ നമ്മൾ 1 കൂട്ടും, അപ്പോൾ 61. അപ്പോൾ പിന്നിൽ നിന്ന് 61-ാമത്തെ പൊസിഷനിലാണ് രാജു നിൽക്കുന്നത്. മനസ്സിലായല്ലോ എങ്ങനെയാണെന്ന്? ടോട്ടൽ നമ്പറും ഒരു വശത്തു നിന്നുള്ള നമ്പരും തന്നാൽ മറുവശത്ത് നിന്ന് എത്രാമതാണ് എന്ന് കണ്ടുപിടിക്കുന്ന രീതിയാണ് ഇത്. ഇതുപോലെ പല മോഡലുകളിലും ക്വസ്റ്റ്യൻ വരാറുണ്ട്. ഞാനീ പറയുന്നത് എല്ലാം കറക്റ്റ് മനസ്സിലാക്കിയാൽ ഈ ടൈപ്പ് ഏത് ക്വസ്റ്റ്യൻ വന്നാലും നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ കഴിയും. നമ്മൾക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഗായത്രി ഒരു ക്യൂവിൽ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും 18-ാമതാണെങ്കിൽ ആ ക്യൂവിൽ ആകെ എത്ര പേരുണ്ട്? ഇപ്പോൾ ഒരാൾ, ഗായത്രി എന്നൊരാൾ ഒരു ക്യൂവിൽ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും 18-ാമതാണെങ്കിൽ ആ ക്യൂവിൽ ആകെ എത്ര പേരുണ്ട്? അപ്പോൾ നമ്മൾക്ക് ഓപ്ഷൻസ് തന്നിട്ടുണ്ട് 36, 37, 34, 35 എന്ന്. നമ്മൾക്ക് പരിശോധിക്കാം എങ്ങനെയാണെന്ന്. ഇരുവശത്തു നിന്നുമുള്ള സ്ഥാനം തന്നിരുന്നാൽ നമ്മൾക്ക് ആകെ എണ്ണം കണ്ടുപിടിക്കുന്നതിന് വേണ്ടി ഇരുവശത്ത് നിന്നുള്ള സ്ഥാനങ്ങളുടെ തുക എടുത്തിട്ട് അതിൽ നിന്ന് 1 കുറച്ചാൽ മതി. അപ്പോൾ ഇവിടെ ഗായത്രി ഒരു ക്യൂബിൽ നിന്ന് പിന്നിൽ നിന്നും മുന്നിൽ നിന്നും പിന്നിൽ നിന്നും 18-ാമതാണ്. അപ്പോൾ 18 + 18 എത്ര കിട്ടും? 36 കിട്ടും. ആ 36-ൽ നിന്നും നമ്മൾ ഒന്ന് കുറയ്ക്കണം, അപ്പോൾ 35 കിട്ടും. അപ്പോൾ ടോട്ടൽ ആ ക്യൂബിൽ ആകെ എത്ര പേരുണ്ടെന്നാണല്ലോ ക്വസ്റ്റ്യൻ. അപ്പോൾ അവിടെ ആ ക്യൂബിലുള്ള ആകെ ആൾക്കാരുടെ എണ്ണം 35 എന്ന് കിട്ടും. ഇത് മനസ്സിലായല്ലോ? നേരത്തെ നമ്മൾ മുന്നിൽ നിന്നുള്ളതും ടോട്ടലും തന്നിരുന്നാൽ പിന്നിൽ നിന്ന് എത്രാമതാണെന്ന് കണ്ടുപിടിച്ചു. ഇവിടെയാണെങ്കിൽ മുന്നിൽ നിന്നും പിന്നിൽ നിന്നുമുള്ളത് തന്നിട്ടുണ്ട്, ടോട്ടൽ എത്രയാണെന്നാണ് കണ്ടുപിടിക്കാൻ. ഇത് രണ്ടും മനസ്സിലായല്ലോ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 100 ആളുകളുള്ള ഒരു വരിയിൽ ശാരിക മുന്നിൽ നിന്ന് 10-ാമതും രമ പിറകിൽ നിന്ന് 20-ാമതുമാണ്. എങ്കിൽ അവർക്കിടയിൽ എത്ര ആളുകളുണ്ട്? മനസ്സിലായല്ലോ? ഇപ്പോൾ 100 ആളാണ് ടോട്ടൽ ഉള്ളത് ഒരു വരിയിൽ. അതിൽ ശാരിക എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തി മുന്നിൽ നിന്ന് 10-ാമതാണ്. രമ എന്ന ഒരു വ്യക്തിയുണ്ട്. ആ രമ പിറകിൽ നിന്ന് 20-ാമതാണ്. അപ്പോൾ നമ്മൾക്കറിയാം മുന്നിൽ നിന്ന് 10-ാമതും പിറകിൽ നിന്ന് 20-ാമതും വന്നാൽ അവിടെ വേറെ കുറേ ആൾക്കാർ അവശേഷിക്കുന്നുണ്ട്, കാരണം 100 പേരുള്ള ക്യൂവാണ്. എങ്കിൽ അവർക്കിടയിൽ എത്ര ആളുകളുണ്ട്, രണ്ടുപേരുടെയും ഇടയിൽ എത്ര ആളുകളുണ്ട് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അങ്ങനെ ഇടയിലുള്ള ആൾക്കാരെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി ചെയ്യാനുള്ള ഫോർമുല എന്താണെന്ന് വെച്ചാൽ ആകെ ഉള്ള ആൾക്കാരുടെ എണ്ണം മൈനസ് അവരുടെ സ്ഥാനങ്ങളുടെ തുക. അതാണ്. ഇപ്പോഴിവിടെ ടോട്ടൽ ആൾക്കാരുടെ എണ്ണം എത്രയാണ്? 100. അവരുടെ സ്ഥാനങ്ങളുടെ തുക എത്രയാണ്? 10-ാമതും 20-ാമതുമാണല്ലോ. മുന്നിൽ നിന്ന് 10-ാമതാണ് ശാരിക, പിന്നിൽ നിന്ന് 20-ാമതാണ് രമ. അപ്പോൾ അവരുടെ സ്ഥാനങ്ങളുടെ തുക എത്രയാണ്? 10 + 20 30 കിട്ടും. അപ്പോൾ ഇടയിലെ ആൾക്കാരെ കണ്ടുപിടിക്കാൻ ആകെ എണ്ണം മൈനസ് അവരുടെ സ്ഥാനങ്ങളുടെ തുക. 100 മൈനസ് 10 + 20 30, 100 മൈനസ് 30, അപ്പോൾ എത്ര കിട്ടും? 70. അപ്പോൾ അവർക്കിടയിൽ എത്ര ആളുകളുണ്ട് എന്ന് ചോദിച്ചാൽ 70 ആൾക്കാരുണ്ട്. അപ്പോൾ ഈ മൂന്ന് രീതിയും മനസ്സിലായല്ലോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒരു ക്ലാസ്സിലെ 60 കുട്ടികളെ ഒരു വരിയിൽ ക്രമപ്പെടുത്തി നിർത്തിയപ്പോൾ എ ഇടത്തുനിന്ന് 28-ാമതും ബി വലത്തുനിന്ന് 42-ാമതും ആണ്. അവരുടെ ഇടയ്ക്കുള്ള കുട്ടികളുടെ എണ്ണം എത്ര? ഇവിടെയും ചോദിച്ചിരിക്കുന്നത് ഇടയ്ക്കുള്ള കുട്ടികളുടെ എണ്ണം എത്ര എന്നുള്ളതാണ്. ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ട്? ടോട്ടൽ 60 കുട്ടികളുണ്ട്. അവരെ ഒരു വരിയിൽ ക്രമപ്പെടുത്തി നിർത്തി. എ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇടത്തു നിന്ന് 28-ാമതാണ്. ബി എന്ന് പറയുന്ന ഒരു വ്യക്തി വലത്തു നിന്ന് 42-ാമതാണ്.
അപ്പോൾ നമ്മൾക്കറിയാം ഇവർ രണ്ടുപേരും ക്രോസ് ചെയ്ത് പോകും. കാരണം 42ഉം 28ഉം കൂടെ കൂട്ടുകയാണെങ്കിൽ 70ആകും. പക്ഷേ നമ്മൾക്ക് ആകെപ്പാടെ 60 കുട്ടികളേ ഉള്ളൂ. അപ്പോൾ ഇവരുടെ ഇടയിൽ ഗ്യാപ്പില്ല, രണ്ട് പേരുടെയും ഇടയ്ക്ക് കുട്ടികളില്ല. അവർ ക്രോസ് ചെയ്ത് പോയിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ വരുന്ന ഗ്യാപ്പിലാണ് കുട്ടികൾ വരുന്നത്. അപ്പോൾ ഇരുവശത്തു നിന്നുമുള്ള സ്ഥാനങ്ങളുടെ തുക ആകെ എണ്ണത്തേക്കാൾ കൂടുതലായാൽ ഇടയിലുള്ള ആളുകളുടെ എണ്ണം കണ്ടുപിടിക്കുന്നത് വേറെ ഒരു രീതിയിലാണ്. നമ്മൾ നേരത്തെ ചെയ്ത ആ രീതിയിലല്ല. ഈ രണ്ടുപേരും ക്രോസ് ചെയ്ത് പോവുകയാണെങ്കിൽ ഉള്ള സ്ഥാനങ്ങളുടെ ഇടയിലുള്ള ആളുകളുടെ എണ്ണം കണ്ടുപിടിക്കുന്നത്. ഇവിടെ ആകെ ക്ലാസ്സിലെ കുട്ടികളുടെ എണ്ണം 60ആണ്. സ്ഥാനങ്ങളുടെ തുക എന്ന് പറയുന്നത് 42 + 28 ആണ്. 42 + 28 എന്ന് പറയുമ്പോൾ 70ആണ് സ്ഥാനങ്ങളുടെ തുക. അപ്പോൾ ഇവിടെ ഇത് കണ്ടുപിടിക്കാൻ ഇടയിലുള്ള ആൾക്കാരെ കണ്ടുപിടിക്കാനുള്ള ഫോർമുല എന്ന് പറഞ്ഞാൽ ഈ രണ്ട് സ്ഥാനങ്ങളുടെയും തുകയുണ്ടല്ലോ, 42 + 28 70 എന്നുള്ളത്. ആ 70-ൽ നിന്ന് ടോട്ടൽ കുട്ടികളുടെ എണ്ണം 60 കുറച്ചിട്ട് പിന്നെ രണ്ടെണ്ണവും കൂടെ നമ്മൾ കുറയ്ക്കണം. അപ്പോൾ 42 + 28ആണ് സ്ഥാനങ്ങളുടെ തുക. ആ സ്ഥാനങ്ങളുടെ തുകയിൽ നിന്ന് ആകെ എണ്ണം 60 കുറയ്ക്കണം, പിന്നെ രണ്ടെണ്ണവും കൂടെ കുറയ്ക്കണം. അപ്പോൾ 70 - 60 - 2 എന്ന് പറയുമ്പോൾ നമ്മൾക്ക് 8 എന്ന് കിട്ടും. അവരുടെ ഇടയ്ക്കുള്ള കുട്ടികളുടെ എണ്ണം എത്ര എന്നതിന് ആൻസറാണ് 8 എന്നുള്ളത്. 10, 9, 8, 7 എന്നിങ്ങനെ 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. നമ്മൾക്കിവിടെ കറക്റ്റ് ആൻസർ 8ആണ്. നമ്മൾക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒരു വരിയിൽ രാജുവിൻ്റെ സ്ഥാനം മുന്നിൽ നിന്ന് 10ാമതും രാധയുടെ സ്ഥാനം പിന്നിൽ നിന്ന് 10ാമതുമാണ്. മനസ്സിലായല്ലോ? ഒരാളുടെ സ്ഥാനം മുന്നിൽ നിന്ന് 10ാമത്, അടുത്ത ആളിൻ്റെ സ്ഥാനം പിന്നിൽ നിന്ന് 10ാമത്. അവർ പരസ്പരം സ്ഥാനം മാറിയപ്പോൾ രാജു മുന്നിൽ നിന്ന് 20ആയി. എങ്കിൽ ആ വരിയിൽ ആകെ എത്ര പേരുണ്ട്? ഒരു വരിയിൽ രാജുവിൻ്റെ സ്ഥാനം മുന്നിൽ നിന്ന് 10ാമതും രാധയുടെ സ്ഥാനം പിന്നിൽ നിന്ന് 10ാമതുമാണ്. അവർ പരസ്പരം സ്ഥാനം മാറിയപ്പോൾ രാജു മുന്നിൽ നിന്ന് 10ാമതായിരുന്ന രാജു മുന്നിൽ നിന്ന് 20ാമതായി. എങ്കിൽ ആ വരിയിൽ ആകെ എത്ര പേരുണ്ട്? ഇവിടെ ഓപ്ഷൻസ് 30, 29, 28, 27 അങ്ങനെ 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. പരസ്പരം മാറിയ സ്ഥാനത്തോട് പിറകിൽ നിന്നുള്ള സ്ഥാനം കൂട്ടുക, അതിനുശേഷം ഒന്ന് കുറയ്ക്കുക. അതാണ് ഇവിടെ നമ്മൾ ചെയ്യാനുള്ളത്. പരസ്പരം മാറിയ സ്ഥാനം എന്ന് പറഞ്ഞാൽ എത്രയാണ്? 20 പരസ്പരം മാറി കിട്ടിയ സ്ഥാനം 20ആണ്. അതിൽ നിന്ന് പുറകിൽ നിന്നുള്ള സ്ഥാനം എത്രയാണ്? 10-ാമത്തെ സ്ഥാനത്തായിരുന്നു. അപ്പോൾ പരസ്പരം മാറി കിട്ടിയ 20-ാമത്തെ സ്ഥാനവും പിറകിൽ നിന്നുള്ള സ്ഥാനം 10, ഇത് രണ്ടും കൂടെ നമ്മൾ കൂട്ടുമ്പോൾ നമ്മൾക്ക് 30 എന്ന് കിട്ടും. ആ 30-ൽ നിന്ന് 1 കുറച്ചാൽ മതി നമ്മൾക്ക് ഇതിൻ്റെ ആൻസർ കിട്ടാൻ, അവരിൽ എത്ര പേരുണ്ട് എന്ന് കിട്ടുന്നതിന്. അപ്പോൾ 30 - 1 നമുക്ക് 29 എന്ന് കിട്ടും. പരസ്പരം മാറിയ സ്ഥാനത്തോട് പിറകിൽ നിന്നുള്ള സ്ഥാനം കൂട്ടുക, അതിനുശേഷം 1 കുറയ്ക്കുക. അങ്ങനെയാണ് ഇത് കണ്ടുപിടിക്കുന്നത്. ഇതുപോലെയുള്ള അടുത്ത് വേറൊരു ക്വസ്റ്റ്യൻ നമ്മൾക്ക് നോക്കാം. ഒരു വരിയിൽ ഗോകുലിൻ്റെ സ്ഥാനം ഇടത്ത് നിന്ന് 14-ാമതാണ്, രാഹുലിൻ്റെ സ്ഥാനം വലത്ത് നിന്ന് 10-ാമതാണ്. അവർക്കിടയിൽ 16 പേർ ഉണ്ടെങ്കിൽ ആ വരിയിൽ ആകെ എത്ര പേരുണ്ട്? മനസ്സിലായല്ലോ? ഒരു വരിയിൽ ഗോകുലിൻ്റെ സ്ഥാനം ഇടത്ത് നിന്ന് 14-ാമത്, രാഹുലിൻ്റെ സ്ഥാനം വലത്ത് നിന്ന് 10-ാമത്. അവർക്കിടയിൽ 16 പേർ ഉണ്ട് എങ്കിൽ ആ വരിയിൽ ആകെ എത്ര പേരുണ്ട്? നമ്മൾ ആദ്യം ചെയ്ത ഒരു ക്വസ്റ്റ്യൻ ഇതാ ഈ മോഡലായിരുന്നു. ആകെ ആൾക്കാർ കണ്ടുപിടിക്കാൻ നമ്മൾ ഇടത്ത് നിന്നുള്ള സ്ഥാനവും വലത്ത് നിന്നുള്ള സ്ഥാനവും ഈ അതിൻ്റെ ഇടയിലെ എണ്ണവും കൂടെ കൂട്ടിയാൽ നമ്മൾക്ക് ടോട്ടൽ എമൗണ്ട്, ടോട്ടൽ നമ്പർ കിട്ടും. അപ്പോൾ ആകെ ആൾക്കാർ എന്ന് പറഞ്ഞാൽ ഇടത്ത് നിന്നുള്ള സ്ഥാനം എത്രയാണ്? 14-ാമത്. വലത്ത് നിന്നുള്ള സ്ഥാനം എത്രയാണ്? 10. പിന്നെ അവർക്ക് ഇടയിൽ 16 പേരുണ്ട്. അപ്പോഴിതെല്ലാം കൂടെ കൂട്ടിയാൽ മതി. 14 + 10 + 16. അപ്പോൾ എത്രയാണ് ആൻസർ? 40 എന്ന് കിട്ടും. 40, 39, 41, 42 എന്നിങ്ങനെ 4 ഓപ്ഷൻസ് ഉണ്ട്. അതിൽ 40 കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. ഒരു വരിയിൽ രാധികയുടെ സ്ഥാനം ഇടത്ത് നിന്ന് 12-ാമതാണ്, ആതിരയുടെ സ്ഥാനം വലത്ത് നിന്ന് 7-ാമതാണ്. അവർക്കിടയിൽ 5 പേർ ഉണ്ടെങ്കിൽ ഇടത്ത് നിന്ന് ആതിരയുടെ സ്ഥാനം എത്ര? ഇതിപ്പം മൂന്നാമതൊരാളുടെ സ്ഥാനം വലത്ത് നിന്ന് 7-ാമതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇടത്ത് നിന്ന് എത്രാമതാണ് എന്ന് കണ്ടുപിടിക്കണം. ഇവിടെ ആതിരയുടെ സ്ഥാനം വലത്ത് നിന്ന് 7-ാമതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ക്വസ്റ്റ്യനിൽ ഇടത്ത് നിന്ന് ആതിരയുടെ സ്ഥാനം എത്ര എന്ന് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു വരിയിൽ രാധികയുടെ സ്ഥാനം ഇടത്ത് നിന്ന് 12-ാമതാണ്. മനസ്സിലായല്ലോ? അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്യുക, രാധിക ഇടത്ത് നിന്ന് 12-ാമത്, ആതിരയുടെ സ്ഥാനം വലത്ത് നിന്ന് 7, നമ്മളതും മാർക്ക് ചെയ്തു. ആതിരയുടെ സ്ഥാനം വലത്ത് നിന്ന് 7. അവർക്കിടയിൽ 5 പേരുണ്ട്. അപ്പോൾ ആ 12-നും 7-നും ഇടയിൽ നമ്മൾ 5 പേരുള്ളതായിട്ട് നമ്മൾ മാർക്ക് ചെയ്യണം.
എങ്കിൽ ആതിരയുടെ സ്ഥാനം ഇടത്തു നിന്ന് എത്രാമതാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആതിരയുടെ സ്ഥാനം വലത്തു നിന്ന് ഏഴാമത്. അപ്പോൾ നമ്മൾക്കറിയാം 12 ഉണ്ട്, ഇടയ്ക്ക് 5 പേരുണ്ട്, വലത്തു നിന്ന് ഏഴാമത് സ്ഥാനമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ എന്ന് പറയുന്നത് ഇടത്തു നിന്ന് ആതിരയുടെ സ്ഥാനം കണ്ടുപിടിക്കാൻ 12-ൻ്റെ കൂടെ 5 കൂട്ടി പിന്നെ 1 കൂട്ടണം. 12 ഇടത്തു നിന്നുള്ള സ്ഥാനം, അതിൽ 5 പേര് ഇടയിലുണ്ട്, അതിൻ്റെ കൂടെ 1 കൂട്ടണം. അപ്പോഴാണ് ആതിരയുടെ ഇടത്തു നിന്നുള്ള സ്ഥാനം കിട്ടുകയുള്ളൂ. അപ്പോൾ 12 പ്ലസ് ഇടയ്ക്കുള്ള ആൾക്കാർ 5, അപ്പോൾ എത്ര കിട്ടും? 17. അതിൻ്റെ കൂടെ 1 കൂട്ടിയാൽ എത്ര കിട്ടും? 18. അപ്പോൾ ആതിരയുടെ സ്ഥാനം എന്ന് പറയുന്നത് 18ആണ്. ഇവിടെ 15, 17, 18, 19 എന്നിങ്ങനെ 4 ഓപ്ഷൻസ് ഉണ്ട്. അതിൽ നമ്മളുടെ ആൻസർ 18ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇത് ഒരു സ്ഥാനനിർണയത്തിൻ്റെ ഒരു മോഡലിലുള്ള ഒരു രീതിയുടെ പല വേരിയേഷൻസാണ് ഇവിടെ നമ്മൾ നോക്കുന്നത്. പല ടൈപ്പിൽ ആ ക്വസ്റ്റ്യൻസ് തിരിച്ചും മറിച്ചും ഒക്കെ ചോദിക്കും. ഇത് ഞാൻ പറയുന്ന ഇത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾ മനസ്സിലാക്കിയിരുന്നാൽ ഈ ടൈപ്പ് ഏത് ക്വസ്റ്റ്യൻ വന്നാലും ചെയ്യാൻ പറ്റും. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു വരിയിൽ എയുടെ സ്ഥാനം മുന്നിൽ നിന്ന് എട്ടാമതാണ്, ബിയുടെ സ്ഥാനം പിന്നിൽ നിന്ന് ഏഴാമതാണ്. അവർ പരസ്പരം സ്ഥാനം മാറിയപ്പോൾ എ മുന്നിൽ നിന്ന് 18-ാമതായി. എങ്കിൽ അവർക്കിടയിൽ എത്ര പേർ? ഇതേ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ മുൻപ് നോക്കിയിട്ടുണ്ട്. ഒരു വരിയിൽ എയുടെ സ്ഥാനം മുന്നിൽ നിന്ന് എട്ടാമത്, അത് മാർക്ക് ചെയ്ത് വയ്ക്കുക. ബിയുടെ സ്ഥാനം പിന്നിൽ നിന്ന് ഏഴാമത്, അതും മാർക്ക് ചെയ്ത് വയ്ക്കുക. അവർ പരസ്പരം സ്ഥാനം മാറിയപ്പോൾ എ മുന്നിൽ നിന്ന് 18-ാമതായി. മുന്നിൽ നിന്ന് എട്ടാമതായിരുന്ന എ പരസ്പരം സ്ഥാനം മാറിയപ്പോൾ മുന്നിൽ നിന്ന് 18-ാമതായി എന്ന് പറഞ്ഞാൽ 10 കൂടെ പിന്നെ അവിടെ മാറുകയാണ്. എട്ടാമതായിരുന്ന എ ബിയുടെ സ്ഥാനത്തോട്ട് മാറിയപ്പോൾ 18-ാമതായി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 10 സ്ഥാനം അവിടെ നിന്ന് മാറിയിരിക്കുന്നു. അവർ പരസ്പരം മാറിയപ്പോൾ എ മുന്നിൽ നിന്ന് 18-ാമതായി. എങ്കിൽ അവർക്കിടയിൽ എത്ര പേർ? ഇവിടെ 4 ഓപ്ഷൻസ് ഉള്ളത് 7, 8, 9, 10 അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് നോക്കാം, ഇടയിലെ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഈ 8ഉം പിന്നെ മാറിയപ്പോൾ 10 കൂടെ മാറിയപ്പോൾ 18ആണല്ലോ രണ്ടാമത്തെ സ്ഥാനം. അപ്പോൾ 8ഉം 18ഉം കൂടെ 18-ാമത്തെ സ്ഥാനത്ത് നിന്നും നമ്മൾ ആദ്യമുള്ള 8-ാമത്തെ സ്ഥാനം നമ്മൾ കുറയ്ക്കുന്നു. 18 മൈനസ് 8, അപ്പോൾ എത്ര കിട്ടും? 10ആണ്. അതിൻ്റെ ഡിഫറൻസ് വരുന്നത് 10ആണ്. ആ 10-ൽ നിന്നും 1 കുറച്ചാൽ മതി നമ്മൾക്ക് ഇതിൻ്റെ ആൻസർ കിട്ടാൻ.
അപ്പോൾ നമ്മൾക്ക് 18-ാമത്തെ സ്ഥാനത്ത് നിന്നും 8-ാമത്തെ സ്ഥാനം അത് കുറയ്ക്കണം. അപ്പോൾ നമ്മൾക്ക് 10 കിട്ടും. അതിൽ നിന്ന് 1 കുറച്ചാൽ ഇടയ്ക്കുള്ള ആൾക്കാരുടെ എണ്ണം കിട്ടും. അപ്പോൾ മനസ്സിലായല്ലോ, ഒരു വരിയിൽ എയുടെ സ്ഥാനം മുന്നിൽ നിന്ന് 8-ാമത്, ബിയുടെ സ്ഥാനം പിന്നിൽ നിന്ന് 7. പരസ്പരം സ്ഥാനം മാറിയപ്പോൾ എ മുന്നിൽ നിന്ന് 18-ാമതായി. എങ്കിൽ അവർക്കിടയിൽ എത്ര പേർ? അവർക്കിടയിൽ നമ്മൾക്ക് 10 പേർ, 10 ഗ്യാപ്പ് വന്നു. പക്ഷെ അതിൽ നിന്ന് 1 കുറച്ച നമ്പറായിരിക്കും ഇടയിലുള്ള ആൾക്കാരുടെ എണ്ണം. 10 - 1, അപ്പോൾ 9 എന്ന് കിട്ടും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. A B C D E F എന്നിവർ വൃത്താകൃതിയിൽ മുഖാമുഖമിരിക്കുന്നു. ഇതെപ്പോഴും ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ്. A B C D E F എന്നിവർ വൃത്താകൃതിയിൽ മുഖാമുഖമിരിക്കുന്നു, വട്ടത്തിലിരിക്കുന്നു. സിയുടെ ഇടതുവശത്താണ് എഫ്. എഫിൻ്റെ ഇടതുഭാഗത്ത് മൂന്നാമതായാണ് ഇയുടെ സ്ഥാനം. എയുടെയും ഇയുടെയും ഇടയിലാണ് ബി. എങ്കിൽ ബിയുടെ വലതുവശത്ത് ആരാണ്? ഇത് നമ്മൾ ഒരു സർക്കിൾ വരച്ചിട്ട് അതിൽ നമ്മൾ മാർക്ക് ചെയ്യണം A B C D E F എങ്ങനെയാണെന്ന്. അപ്പോൾ അതിൽ മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. സിയുടെ ആദ്യം സി നമ്മൾ മാർക്ക് ചെയ്യുകയാണെന്ന് വെച്ചോ. ആ സിയുടെ ഇടതുവശത്ത് നമ്മൾ എഫ് മാർക്ക് ചെയ്യുന്നു. എഫിൻ്റെ ഇടത് ഭാഗത്ത് മൂന്നാമതായാണ് ഇയുടെ സ്ഥാനം. അപ്പോൾ രണ്ട് പൊസിഷൻസ് നമ്മൾ എംപ്റ്റി ആയിട്ട് വിട്ടിട്ട് കുറച്ച് സ്ഥലം മാറ്റിയിട്ട് മൂന്നാമത് നമ്മൾ ഇ മാർക്ക് ചെയ്യുന്നു. എയുടെയും ഇയുടെയും ഇടയിലാണ്, നമ്മൾ കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ടുണ്ടല്ലോ എഫിനും ഇക്കും ഇടയിലായിട്ട്. ആ സ്ഥലത്ത് എയുടെയും ഇയുടെയും ഇടയിലാണ് ബി എങ്കിൽ അപ്പോൾ ഇക്കും എക്കും ഇടയിലായിട്ട് ഒരു ബി വരും. ബിയുടെ വലതുവശത്ത് ആരാണ് എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മൾ എഫും ഇയും ആദ്യം മാർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ എയും ബിയും എഫിനും ഇക്കും ഇടയിലായിട്ട് നമ്മൾ മാർക്ക് ചെയ്യുകയാണ് ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ. അപ്പോൾ ബിയുടെ വലതുവശത്ത് ആരാണ് എന്നതാണ് ക്വസ്റ്റ്യൻ. ബിയുടെ വലതുവശത്ത് എ. അപ്പോൾ നമ്മൾ സർക്കിൾ വരച്ചിട്ട് നമ്മൾ നോക്കുന്നത് പോലെ ആയിരിക്കില്ല അതിൽ സർക്കിളിൽ ഇരിക്കുന്ന ആൾക്കാർ നോക്കുന്നത്. മുഖാമുഖം നോക്കിയിരിക്കുകയല്ലേ. അപ്പോൾ മുഖാമുഖം നോക്കിയിരിക്കുമ്പോൾ നമ്മൾ സർക്കിളിൽ ഇടത് സൈഡിൽ മാർക്ക് ചെയ്യുന്നതായിരിക്കും അവർക്ക്, ആ ഇരിക്കുന്ന ആൾക്കാർക്ക് അവരുടെ വലത് സൈഡായിട്ട് കാണുന്നത്. അപ്പോൾ നമ്മൾ സർക്കിളിൽ ബിയുടെ ലെഫ്റ്റ് സൈഡിലായിട്ട് എ ആണ് ഇവിടെ ആൻസർ. സർക്കിളിൽ നമ്മൾക്ക് ബിയുടെ ഇടത് സൈഡിലാണ് എ വരുന്നത്. പക്ഷേ അത് അവരിയ്ക്കുന്ന ആ രീതി വെച്ച് നോക്കുമ്പോൾ അത് ബിയുടെ വലത് ഭാഗത്താണ് എ ഇരിക്കുന്നത്, മുഖാമുഖം ഇരിക്കുന്നത് കാരണം. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ ഒരു ഓർഡർ എന്ന് പറഞ്ഞാൽ എഫ് F C D E B A, അങ്ങനെയാണ് സർക്കിൾ വരുന്നത്. ബിയുടെ വലതുവശത്തിരിക്കുന്നത് അപ്പോൾ എ ആണെന്ന് നമ്മൾക്ക് കിട്ടും ആൻസറിൽ. നമുക്കടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മുഖാമുഖം ഇരിക്കുന്നതായിട്ട് സങ്കല്പിക്കുക, പുറം തിരിഞ്ഞിരിക്കുകയല്ല. പുറം തിരിഞ്ഞിരിക്കുകയാണെങ്കിൽ ബിയുടെ ഇടത് ഭാഗത്തായിട്ടാണ് എ വരുന്നത്. പക്ഷേ അവർ മുഖാമുഖം ഇരിക്കുന്നത് കാരണം ബിയുടെ വലത് ഭാഗത്ത് ആര് എന്ന് ചോദിക്കുമ്പോൾ എ ആണ്. ചുവടെ കൊടുത്തിരിക്കുന്ന സംഖ്യാശ്രേണിയിൽ 3-ന് തൊട്ട് മുൻപ് വരുന്നതും 7-നെ തുടർന്ന് വരാത്തതുമായ എത്ര അഞ്ചുകളുണ്ട്? ഒരു സംഖ്യാശ്രേണി തന്നിട്ടുണ്ട്. 8 9 5 3 2 5 3 8 5 5 6 8 7 3 3 5 7 7 5 3 6 5 3 3 5 7 3 8 ഇങ്ങനെ ഒരു സംഖ്യാശ്രേണി തന്നിട്ടുണ്ട്. ആ സംഖ്യാശ്രേണിയിൽ 3-ന് തൊട്ട് മുൻപ് വരുന്നതും, അപ്പോഴിവിടെ എത്ര പ്രാവശ്യം 3 റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്? ആ മൂന്നുകൾക്കെല്ലാം മുന്നിൽ വരുന്നത് എത്രയെന്ന് നോക്കണം. 7-നെ തുടർന്ന് വരാത്തതുമായ, അപ്പോൾ 3-ന് തൊട്ട് മുൻപ് 7 വരെയാണെങ്കിൽ 7-ന് തൊട്ട് വരാത്തതായിരിക്കണം, 7-നെ തുടർന്ന് വരാത്തതുമായിരിക്കണം. അങ്ങനെ എത്ര അഞ്ചുകൾ ഉണ്ട് എന്നുള്ളതാണ് നമ്മളുടെ ക്വസ്റ്റ്യൻ. ഇവിടെ നമുക്ക് ഓപ്ഷൻസ് 1 2 3 4 എന്ന് കിട്ടും. നമ്മൾക്കിവിടെ നോക്കി നോക്കാം. 3-ന് തൊട്ട് മുൻപ് വരുന്ന അഞ്ചുകൾ എത്രയുണ്ടെന്ന് നോക്കാം. 3-ന് തൊട്ട് മുൻപ് നമ്മൾ നോക്കുകയാണെങ്കിൽ 2 1 2 3, മൂന്നെണ്ണം വരണുണ്ട്. മൂന്നെണ്ണം വരും. പക്ഷേ 7-ന് മുൻപ് 7-ന് പിൻപ് വരാനും പാടില്ല. 3-ന് തൊട്ട് മുൻപ് വരണം, പക്ഷേ 7-ന് പുറകിൽ വരാനും പാടില്ല. അങ്ങനെ ഉള്ള അഞ്ചുകൾ നോക്കുമ്പോൾ നമ്മൾക്ക് മൂന്നെണ്ണം കിട്ടും. 7-ന് തൊട്ട് പുറകെ വരുന്നതും കൂടെ നോക്കുകയാണെങ്കിൽ കൂടുതൽ വരും. പക്ഷേ 7-ന് ശേഷം 7-നെ തുടർന്ന് വരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് 3-ന് തൊട്ട് മുൻപ് വരും, 7-നെ തുടർന്ന് വരാത്തതുമായ അഞ്ചുകളാണ്, അത് മൂന്നെണ്ണമാണുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 9 6 3 5 2 2 4 1 എന്നീ സംഖ്യകളെ അവരോഹണ രീതിയിൽ ക്രമപ്പെടുത്തിയാൽ എത്ര സംഖ്യകൾ അതേ സ്ഥാനത്ത് നിലനിൽക്കും? അപ്പോൾ ഇതിന് നമ്മൾ എഴുതേണ്ടത് നമ്മൾ അവരോഹണ ക്രമത്തിൽ എഴുതണം.
9 6 3 5 2 2 4 1 എന്നുള്ളതിന് നമ്മൾ അവരോഹണ ക്രമത്തിൽ എഴുതുമ്പോൾ 9 6 5 4 3 2 2 1 എന്ന് കിട്ടും അവരോഹണ ക്രമത്തിൽ എഴുതുമ്പോൾ. അപ്പോൾ എത്ര സംഖ്യകൾ അതേ സ്ഥാനത്ത് നിലനിൽക്കും എന്ന് നോക്കുകയാണെങ്കിൽ നമ്മൾക്കറിയാം 9ഉം 6ഉം സ്ഥാനം മാറുന്നില്ല. പിന്നെ 2 2 എന്നുള്ളതിൻ്റെ രണ്ടാമത്തെ രണ്ടാം സ്ഥാനവും സ്ഥാനം മാറുന്നില്ല. അപ്പോൾ ഇവിടെ സ്ഥാനം മാറാത്തത് മൂന്നെണ്ണം സ്ഥാനം മാറുന്നില്ല, 9ഉം 6ഉം 2ഉം. 2 രണ്ട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യും, അതിൽ ഒരു പ്രാവശ്യമുള്ള രണ്ടും സ്ഥാനം മാറുന്നില്ല, അതേ സ്ഥാനത്ത് നിലനിൽക്കും. 3ആണ് ആൻസർ, 3. 1 2 3 4 എന്ന് ഓപ്ഷൻസ് ഉണ്ട്, ആൻസർ 3ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇംഗ്ലീഷ് അക്ഷരമാലാ ക്രമത്തിലെ അക്ഷരങ്ങളെ തിരിച്ചെഴുതിയാൽ ഇടത്തു നിന്നുള്ള 16-ാമത് അക്ഷരത്തിൻ്റെ വലത്തുള്ള മൂന്നാമത്തെ അക്ഷരം ഏത്? ഇംഗ്ലീഷ് അക്ഷരമാല അറിയാലോ, ആ അക്ഷരമാല ക്രമത്തിലെ അക്ഷരങ്ങളെ തിരിച്ചെഴുതിയാൽ എന്ന് പറഞ്ഞാൽ ABCD എഴുതുന്നതിനും പകരം നമ്മൾ Z Y X W V U T S R Q P O N M L K J I H G F E D C B A അങ്ങനെ തിരിച്ചെഴുതണം. അങ്ങനെ തിരിച്ചെഴുതിയാൽ ഇടത്ത് നിന്നുള്ള 16-ാമത് അക്ഷരത്തിൻ്റെ, അപ്പോൾ ഇടത്ത് നിന്നുള്ള 16-ാമത്തെ അക്ഷരം ഏതാണ്? ഇടത്ത് നിന്ന് നമ്മൾ എണ്ണി എണ്ണി വരുമ്പോൾ 16-ാമത്തെ അക്ഷരം കെ ആണെന്ന് കാണാം. ആ ഇടത്ത് നിന്നുള്ള 16-ാമത്തെ അക്ഷരത്തിൻ്റെ വലത്തുള്ള മൂന്നാമത്തെ അക്ഷരം ഏത്? അപ്പോൾ കെ കഴിഞ്ഞാൽ വലത്തുള്ള അക്ഷരങ്ങൾ ജെ ഐ എച്ച് ആണ്. J I H G F എന്ന് പോകും. അതിൽ വലത്തുള്ള മൂന്നാമത്തെ അക്ഷരമെന്ന് പറയുന്നത് എച്ച് ആണ്. ജെ ഐ വിട്ടിട്ട് എച്ച് എഴുതണം, അതാണ് മൂന്നാമത്തെ അക്ഷരം ഏത്? അപ്പോൾ കെ 16-ാമത്തെ അക്ഷരമായ കെയുടെ ഇടത്തു നിന്നുള്ള 16-ാമത്തെ അക്ഷരത്തിൻ്റെ വലത്തുള്ള മൂന്നാമത്തെ അക്ഷരം എന്ന് പറയുന്നത് എച്ച് ആണ്. നമ്മളെ ആൻസർ എച്ച് ആണ്. I J H E എന്ന് 4 ഓപ്ഷൻസ് ഉണ്ട്, അതിൽ എച്ച് ആണ് നമ്മളുടെ ആൻസർ. ഇവിടെ ഈ സ്ഥാനനിർണയത്തിൻ്റെ വീഡിയോ ക്ലാസ് ഇന്ന് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ സ്ഥാനനിർണയം ഈ 12 ക്വസ്റ്റ്യൻസ് ഞാനിവിടെ ചെയ്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ നിങ്ങൾ മനസ്സിലാക്കിയാൽ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ ക്വസ്റ്റ്യനും നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. PSCയുടെ എല്ലാ പരീക്ഷകൾക്കും സ്ഥാനനിർണയത്തിന് പറ്റിയുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. ഇതുപോലെ അടുത്ത ഒരു വീഡിയോയുമായി ഞാൻ ഉടനെ വരുന്നതായിരിക്കും. എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനെല്ലാം ഷെയർ ചെയ്യുക. നിങ്ങൾ വാച്ച് ചെയ്ത് നല്ല രീതിയിൽ പഠിക്കുക, റാങ്ക് ലിസ്റ്റിൽ ഇടം നേടുക. Thank you.